ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എത്തിയോ? ജോയിൻ ചെയ്തോ? എങ്ങനെയുണ്ട് പഠനമൊക്കെ? പഠനമൊക്കെ നല്ലപോലെ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ P S C rank book mobile application നടത്തുന്ന beat L D C, L D സിനെ base base ചെയ്ത് നടത്തുന്ന beat L D C എന്ന് പറയുന്ന സ്റ്റഡി പ്ലാൻ ഇന്ന് നൂറ്റി പത്താമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത് അല്ലേ? ഇന്ന് നമ്മുടെ റിവിഷൻ ഡേ ആണ്. അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണ്. നമ്മുടെ പി എസ് സി റാങ്ക് ബുക്കിൻ്റെ റാങ്ക് ബുക്ക് ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് പുതിയൊരു രൂപത്തിലും പുതിയൊരു ഭാവത്തിലൊക്കെ ആയിരിക്കും. കാരണം നമ്മൾ തമിഴ്നാട് പി എസ് സി പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വരുന്നത് കൊണ്ട്, നമ്മുടെ ആപ്പിനകത്തേക്ക് വരുന്നത് കൊണ്ട് നമ്മളിപ്പോൾ അതിന് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എന്ന പേരിലേക്ക് മാറിയിരിക്കുകയാണ്. ഇനി P S C rank book അറിയപ്പെടുന്നത് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എന്ന പേരിലായിരിക്കും. ഇപ്പോൾ പ്രീമിയം എടുത്തവർക്ക് അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഒരു അപ്ഡേഷൻ ചെയ്താൽ മാത്രം മതി. ഇനി ഇൻസ്റ്റാൾ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നും ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് ഫ്രീ ട്രയലൊക്കെ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്കൊരു ചെറിയ പ്രീമിയം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽ അറിയാൻ eight nine two one double three one six zero nine എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ P S C rank book ഇനി തൊട്ട് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ആയി മാറി എന്നുള്ള സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ഈ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എല്ലാവരും ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്റ്റഡി പ്ലാൻ ഇന്ന് നൂറ്റി പത്താമത്തെ ദിവസം റിവിഷൻ ഡേ ആണ്. അപ്പോൾ നമ്മളിന്ന് റിവിഷൻ ചെയ്യേണ്ട ദിവസമാണ് അല്ലേ? അതായത് നൂറ്റി ഒന്ന് മുതൽ നൂറ്റി ഒൻപത് വരെ പഠിച്ച ടോപ്പിക്കിൽ നിന്നുള്ള കാര്യങ്ങൾ നമ്മളിന്ന് റിവിഷൻ ചെയ്യണം. ഓക്കെ, നമുക്കറിയാം നമ്മൾ മെയിനായിട്ട് ജോഗ്രഫിയിൽ വേൾഡ് ജോഗ്രഫി, അതുപോലെ തന്നെ എക്കണോമിക്സ്, പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ കറണ്ട് അഫെയറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ക്ലോക്കിലെ സമയവും പ്രതിബിംബം, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ, അങ്ങനെ കുറച്ച് കാര്യങ്ങളായിരുന്നു നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട്, അതായത് ഈ ഒൻപത് ദിവസങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എസ് സി ആർ ടി ചാപ്റ്ററൊക്കെ നമ്മൾ എക്കണോമിക്സിൻ്റെ S C R T chapters ആയിരുന്നു പഠിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് അത് ഏതൊക്കെയാണ് പഠിച്ചതെന്ന് ഓർമ്മയുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഓർമ്മയുണ്ടായ പോരാ, പഠിച്ച കാര്യങ്ങളും ഓർമ്മയിൽ തന്നെ വെക്കണം. കാരണം ഇനി എൽ ഡി സിക്ക് എക്സാം അടുത്ത് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓരോ ദിവസവും നമ്മൾ കുറച്ചും കൂടി കൂടുതലായിട്ട് പഠിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ടോപ്പിക്ക് പഠിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അതിന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ഇന്നത്തെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള ടോപ്പിക്കിൽ നിന്നുള്ള ഒരു പത്ത് ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് നോക്കാം. അതിനുശേഷം നമ്മൾ ഇന്ന് നാളെ നൂറ്റി പതിനൊന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഈ നൂറ്റി പതിനൊന്നാമത്തെ ദിവസവും എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതിൻ്റെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നമ്മളിന്ന് നോക്കുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഇത് ഇതിൻ്റെ ആൻസർ എല്ലാം നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, കാരണം നമ്മൾ ഈ ഒൻപത് ദിവസങ്ങളിലായിട്ട് പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ആൻസറൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കമൻറ്റ് ബോക്സിൽ ആൻസേഴ്സൊക്കെ വേഗം വേഗം തന്നെ ചെയ് വരാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം, അതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഭൗതിക ഭൂപടങ്ങൾ, സാംസ്കാരിക ഭൂപടങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഭൗതിക ഭൂപടങ്ങൾ. രണ്ട്, കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ മുതലായ മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് സാംസ്കാരിക ഭൂപടങ്ങൾ. മൂന്ന്, ഭൗതിക ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ് മണ്ണു ഭൂപടം, നൈസർഗിക സസ്യജാല ഭൂപടം, കാലാവസ്ഥ ഭൂപടം, ഭൂപ്രകൃതി ഭൂപടം തുടങ്ങിയവ. നാല്, സാംസ്കാരിക ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് വ്യവസായിക ഭൂപടം, നൈസ് സൈനിക ഭൂപടം, ഭൂവിനിയോഗ ഭൂപടം, ചരിത്ര ഭൂപടം തുടങ്ങിയവ. ഓക്കെ, ഇത് നമ്മൾ പഠിച്ച ഭൂപടങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗത്തെ ക്വസ്റ്റ്യൻസ് ആണ്. കണ്ടുപിടിക്കുക. ആൻസർ അറിയുന്നവർ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഓസോണുമായി ബന്ധപ്പെട്ട ചില പൊതുവിവരങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. പ്രസ്താവനകൾ വായിക്കാം. ഒന്ന്, ഓസോൺ പാളി കണ്ടെത്തിയ വ്യക്തികളാണ് ചാൾസ് ഫാബ്രി, ഹെൻറി ബോയ്സൺ എന്നിവർ. രണ്ട്, സെപ്റ്റംബർ പതിനാറിനാണ് ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നത്. മൂന്ന്, ഓസോൺ പാളിയുടെ നിറം കടും നീലയാണ്. നാല്, പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യമാണ് ആൽമരം. ഇനി ആൻസർ ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട്, സി രണ്ട് മൂന്ന് നാല്, ഡി ഇവയെല്ലാം.
ഓക്കെ, വിച്ചു ബെസ്റ്റ് വിഷസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നതിനോടൊപ്പം തന്നെ റൈൻ ബുക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ബിസ് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം അത് ഏത് എക്സാമിനാണോ ഫോളോ ചെയ്യേണ്ടത് ആ എക്സാമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള നോട്ട്സുകൾ, ആ നോട്ടുകളെ ബേസ് ചെയ്തിട്ട് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ആയിരക്കണക്കിനോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ പുറമെ തന്നെ സ്റ്റഡി പ്ലാനുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഇനി നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ടെങ്കിൽ അതിന് മെൻറ്റർ സപ്പോർട്ടൊക്കെ നമ്മുടെ ഈ ഒരു ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ചൊക്കെ നോക്കുക.
അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത്? Option A Ammannur Madhava Chakyar, option B Guru Mani Madhava Chakyar, option C Ammannur Mani Madhava Chakyar. ഇത് രണ്ടും ഓപ്ഷൻസിൽ വ്യത്യാസമുണ്ട്. ഒന്നാമത്തെ അമ്മന്നൂർ മാധവ ചാക്യാർ എന്നും സി അമ്മന്നൂർ മണി മാധവ ചാക്യാർ എന്നും പറഞ്ഞിട്ടുള്ളത്. Option D Painkulam Raman Chakyar. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
ഇന്ത്യൻ ഹോക്കിയുടെ വന്ധ്യവയോധികൻ, ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം. ഓപ്ഷൻസ് നോക്കാം. A Balbir Singh, B Dhyan Chand, C P R Sreejesh, D Shankar Lakshmanan. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പ്രസ്താവനകൾ നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, പഞ്ചവത്സര പദ്ധതി ലോകത്ത് ആദ്യമായി നടപ്പിലാക്കിയത് ജോസഫ് സ്റ്റാലിൻ ആണ്. രണ്ട്, പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. മൂന്ന്, ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികളുടെ ഉപജ്ഞാതാവ് ജവഹർലാൽ നെഹ്റു ആണ്. നാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത്. ഇനി നമുക്ക് ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട് നാല്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം.
ഓക്കെ
ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയപ്പോൾ ഉള്ള പ്രധാനമന്ത്രി. Options A P V Narasimha Rao, B Manmohan Singh, C Atal Bihari Vajpayee, D Chandrasekhar.
Okay option ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ് fools rush in where angels fear to. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണ്. Option A thread sorry thread, option B thread, option C treat, option D threat. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒമ്പത് പതിനാല് മുപ്പത്തിയാറ് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം എട്ട് വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഇരുന്നൂറ്റി അറുപത്, ഓപ്ഷൻ ബി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്, ഓപ്ഷൻ സി ഇരുന്നൂറ്റി എഴുപത്, ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി എഴുപത്തി ആറ്.
ഒമ്പതാം ആ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ആർമിയുടെ ആദ്യത്തെ വെർട്ടിക്കൽ വിൻഡ് ടണൽ സ്ഥാപിച്ചത് എവിടെയാണ്?
ഒമ്പതാമത്തെ
Options A Himachal Pradesh, B Keralam, C Tamil Nadu, D Uttar Pradesh.
Last question ആണ്. അതായത് ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആദം സ്മിത്തുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. രണ്ട്, Nature and Causes of the Wealth of Nations എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. മൂന്ന്, സ സമ്പത്തിനെക്കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞു. നാല്, സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നുമുള്ള ആശയം മുന്നോട്ട് വെച്ചു.
ഇത് വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ആ എസ് സി ആർ ടി ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. ചാപ്റ്റർ വായിച്ചു നോക്കാം. ചിലപ്പോൾ ഈ ഒരു പ്രസ്താവനയിൽ നിന്ന് നിങ്ങളോട് ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നത്. നമ്മളിവിടെ നാല് കാര്യങ്ങളാണ് പഠിക്കുന്നത്, നാല് പോയിൻറ്റ്സ് ആണ് പഠിക്കുന്നത്. അപ്പം അത് അതുപോലെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. ഇനി നമുക്ക് നാളെ, അതായത് നൂറ്റി പതിനൊന്നാമത്തെ ദിവസം സൺഡേ ആണ്. അപ്പം എല്ലാവർക്കും ഫ്രീ ഉള്ള ദിവസമൊക്കെ ആയിരിക്കും. അപ്പോൾ കൂടുതൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. സൺഡേ ഞായറാഴ്ച ലീവ് മാത്രം എടുത്ത് നോക്കാണ്ട് ലീവിൻ്റെ കൂടെ പഠിക്കാനുമായിട്ട് ശ്രമിക്കാം. ഇപ്പം നമുക്ക് നാളെ എന്തൊക്കെയാണെന്ന് നോക്കാം. സമുദ്ര ചലനങ്ങളാണ് നമ്മൾ പുതിയൊരു ജിയോഗ്രഫി ചാപ്റ്ററാണ്. അതുകൂടാണ്ട് തന്നെ പ്രധാന അവാർഡുകൾ ജേതാക്കൾ എന്ന് പറയുന്ന ഇതാണ് നമ്മുടെ കലയും കായികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്ക്. Then കൃഷി, പ്രധാന വിളകൾ, ഹരിത വിപ്ലവം, ഇതാണ് നമ്മുടെ എക്കണോമിക്സിൽ വരുന്ന ചാപ്റ്റർ. ഈ കൃഷിയും പ്രധാന വിളകളും ഒക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ജിയോഗ്രഫിയിൽ, ഇന്ത്യൻ ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് പഠിച്ചിട്ടുണ്ട്. അതേ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് എക്കണോമിക്സിൽ പഠിക്കാനുള്ളത്. അതിൽ കൂടുതലായിട്ട് ഹരിത വിപ്ലവത്തിനെ കുറിച്ചൊക്കെ നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. Then അടുത്തത് നമ്മൾ ഫോബിയ ആൻഡ് മാനിയ എന്ന് പറയുന്ന ടോപ്പിക്കാണ് വെക്കാബുലറിയിൽ, ഇംഗ്ലീഷ് വൊക്കാബുലറിയിൽ പഠിക്കേണ്ടത്. അടുത്തത് നമ്മൾ ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ. ഓക്കെ, അത് പേജ് നമ്പറൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ആപ്പിനകത്ത് കൊടുക്കും. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ കാര്യങ്ങളാണ് നമ്മൾ കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത്. എക്കണോമിക്സ് വന്നിട്ട് എസ് സി ആർ ടി ചാപ്റ്ററാണ്. എസ് സി ആർ ടി ചാപ്റ്ററിലെ എക്കണോമിക്സ് എന്ന് പറയുന്നത് ഒൻപത് പത്താം ക്ലാസ്സിലെ ഉപഭോക്താവ് സംതൃപ്തിയും സംരക്ഷണവും എന്ന് പറയുന്ന ഒരു S C R T ചാപ്റ്ററും, അതുപോലെ തന്നെ ഒം പത്താം ക്ലാസ്സിലെയാണ് ഉപഭോക്താവ് സംതൃപ്തിയും സംരക്ഷണവും. Then ദേശീയ വരുമാനം എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ ഉണ്ട്. അതും കൂടി നമ്മൾ നാളെ പഠിച്ച് തീർക്കേണ്ടതാണ്. ഓക്കെ, പഠിച്ച് തീർത്തതിന് ശേഷം നിങ്ങൾ മോക്ക് ടെസ്റ്റൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അപ്പം നമുക്ക് നാളത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറൊക്കെ കണ്ടുപിടിക്കുക. ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്, പിന്നെയും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, തിരകളൊന്നുമില്ലാത്ത അവസ്ഥയിലുള്ള പരന്ന സമുദ്രജല വിതാരണം വിതാനമാണ് നിശ്ചല ജലം എന്നറിയപ്പെടുന്നത്. രണ്ട്, തിരയിൽ ഏറ്റവും ഉയർന്ന ഭാഗമാണ് തിരാശിഖരം. മൂന്ന്, തിരയുടെ ഏറ്റവും താഴ്ന്ന ഭാഗത്തെ വിളിക്കുന്നത് തിരാതടം എന്നാണ്. നാല്, തിരാതടവും തിരാശിഖരവും തമ്മിലുള്ള ലംബദൂരമാണ് തിരാ ഉന്നതി. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ കണ്ടെത്തുക. പ്രസ്താവനകൾ നോക്കാം. ഒന്ന്, ഇന്ത്യയുടെ പരമോന്നത കായിക ബഹുമതിയാണ് മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന. രണ്ട്, ഖേൽ രത്ന അവാർഡ് തുക ഇരുപത് ലക്ഷം രൂപയാണ്. മൂന്ന്, ഖേൽ രത്ന നേടിയ ആദ്യ വനിത കർണം മല്ലേശ്വരിയാണ്. അവാർഡ് ലഭിച്ച കായിക ഇനം വെയ്റ്റ് ലിഫ്റ്റിംഗ് ആണ്. ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന്, ബി രണ്ട്, സി മൂന്ന്, ഡി ഇവയെല്ലാം. അപ്പോൾ തെറ്റായ വസ്തുത ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അർജുന അവാർഡ് നേടിയ താരങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കാം. നമുക്ക് അവാർഡ് നേടിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, അർജുന അവാർഡ് നേടിയ ആദ്യ ക്രിക്കറ്റ് താരം പ്രതിഭാൽ സിംഗ്. രണ്ട്, അർജുന അവാർഡ് നേടിയ ആദ്യ ചെസ് താരം മാനുവൽ ആരോൺ. മൂന്ന്, അർജുന അവാർഡ് നേടിയ ആദ്യ ബാഡ്മിൻ്റൺ താരം നന്ദു എം നടേക്കർ. നാല്, അർജുന അവാർഡ് നേടിയ ആദ്യ അത്ലറ്റിക്സ് താരം ശിഖർ ധവാൻ. ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന് രണ്ട് ശരി, മൂന്ന് നാല് തെറ്റ്. ഓപ്ഷൻ ഓപ്ഷൻ ബി ഒന്ന് രണ്ട് സോറി രണ്ട് മൂന്ന് ശരി, ഒന്ന് നാല് തെറ്റ്. സി എല്ലാം ശരിയാണ്, ഡി എല്ലാം തെറ്റാണ്. ഓക്കെ, അപ്പോൾ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നാണ് നോക്കേണ്ടത്.
ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചുവടെ തന്നെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ഖാരിഫ് വിളകളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഒന്ന് നെല്ല്, രണ്ട് ഗോതമ്പ്, മൂന്ന് ചോളം, നാല് പരുത്തി, അഞ്ച് നിലക്കടല. ഓക്കെ, നമ്മളിതിൽ ഖാരിഫ് വിളകൾ ഏതൊക്കെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, the foolish belief that one is God. Option A kleptomania, option B hypochondria, option C sin schizophrenia, option D തിമാനിയ theomania. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, fear of anything new is neophobia, nephophobia, C option C ആണ് നെക്റ്റിഫോബിയ, ഓപ്ഷൻ ഡി നെബുലഫോബിയ.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏഴ് ഇൻറ്റു പന്ത്രണ്ട് plus nine divided by three minus nine. Options നോക്കാം. ഈ ഓപ്ഷൻ എ ഇരുപത്, ഓപ്ഷൻ ബി മുപ്പത്, ഓപ്ഷൻ സി നാൽപ്പത്, ഓപ്ഷൻ ഡി അമ്പത്. ആപ്പിൽ ഇതിൻ്റെ സൊല്യൂഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ആദ്യം സ്വയം ചെയ്ത് നോക്കുക, എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് സൊല്യൂഷൻ നോക്കുക. ഓക്കെ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, സൈബർ തട്ടിപ്പുകളെ പ്രതിരോധിക്കാൻ പോലീസിനൊപ്പം സൈബർ അവയർനെസ് പ്രൊമോട്ടർ എന്ന പേരിൽ വോളണ്ടിയർമാരെ നിയമിക്കുന്ന സംസ്ഥാനം? Options A Keralam, B Haryana, C Maharashtra, D Punjab.
ഓക്കെ
പത്താമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഉപഭോക്താവിന് ലഭിക്കുന്ന അവകാശങ്ങൾ ഏതെല്ലാം? അവകാശങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ജീവനും സ്വത്തിനും ഹാനികരമാകുന്ന സാധനങ്ങൾ വിപണനം ചെയ്യുന്നതിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതിനുള്ള അവകാശം. രണ്ട്, സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുന്നതിനുള്ള അവകാശം. മൂന്ന്, ന്യായവിലയ്ക്ക് സാധനവും സേവനവും വിൽക്കാനുള്ള അവകാശം. നാല്, അധികാരികളുടെ മുന്നിൽ തർക്കങ്ങൾക്ക് പരിഹാരം തേടാനുള്ള അവകാശം. അഞ്ച്, ഉപഭോക്തൃ വിദ്യാഭ്യാസം ലഭിക്കാനുള്ള അവകാശം. ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന് മൂന്ന് നാല് അഞ്ച്, ബി ഒന്ന് രണ്ട് മൂന്ന് നാല്, സി ഒന്ന് രണ്ട് നാല് അഞ്ച്. ഇനി ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്.
ഓക്കെ അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസും നാളത്തെ ക്വസ്റ്റ്യൻസും ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും റിവിഷൻ ചെയ്യുക, ഇന്ന് റിവിഷൻ ചെയ്യുക, നാളെ നാളത്തെ ടോപ്പിക്ക് പഠിച്ചാൽ മതി. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഏതെങ്കിലുമൊക്കെ ടോപ്പിക്ക് പെൻഡിങ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇന്ന് പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ ഡേ വണ്ണ് തൊട്ടൊന്ന് ഓടിച്ച് വായിച്ച് നോക്കി നോക്കുക. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ മറന്നു പോകാനായിട്ട് സാധ്യത ഉണ്ടാകും അല്ലേ? അപ്പോൾ ആ മറന്നു പോയ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഓർത്തെടുക്കുക, ക്വസ്റ്റ്യൻസൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നമ്മൾ ഇങ്ങനെ വെറുതെ വായിച്ചാൽ പോരാ, വായിച്ച കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയും കൂടി ചെയ്യണം. അപ്പോഴാണ് നമുക്കതിനൊരു റിസൾട്ട് ഉണ്ടാവുക, എക്സാം പേടിയില്ലാണ്ട് എഴുതാൻ കഴിയുക. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ വായിച്ച കാര്യങ്ങൾ വായിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ സെറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ സെറ്റ് ക്വസ്റ്റ്യൻസ് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓക്കെ, അതിന് ശേഷം ആപ്പിൽ തന്നെ നിങ്ങൾക്ക് മോഡൽ എക്സാംസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മോഡൽ എക്സാമും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നിങ്ങൾ ആ മോഡൽ എക്സാമൊക്കെ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. എത്ര മാർക്ക് കിട്ടുന്നുണ്ടെന്നൊക്കെ ഒന്ന് സ്വയം ഒന്ന് വിലയിരുത്താനൊക്കെ ശ്രമിക്കുക. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇന്നത്തെ ടോ ഇന്ന് റിവിഷൻ ചെയ്യുക, നാളെ നാളത്തെ ടോപ്പിക്ക് പഠിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഇനി എക്സാമൊക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇനിയും സമയം നീട്ടി വെക്കാണ്ട് ഇപ്പം തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.